നമസ്കാരം. നമസ്കാരം. എല്ലാവർക്കും കെ ഡയറീസിലേക്ക് സ്വാഗതം. കഠിനമായ നൃത്തപരിശീലനത്തിലൂടെ നേടിയെടുത്ത വടിവൊത്ത ശരീരം, സമർത്ഥനായൊരു ശില്പി കൊത്തിയെടുത്തതുപോലുള്ള അംഗലാവണ്യം, ആരെയും മയക്കുന്ന തരത്തിലുള്ള വശ്യമായ മന്ദഹാസം, എണ്ണക്കറുപ്പാർന്ന മേനി അഴകിനെ തിളക്കം കൂട്ടുന്ന തരത്തിലുള്ള കണ്ണുകൾ, മറ്റു സ്ത്രീകളെ പോലും അസൂയപ്പെടുത്തുന്ന രീതിയിലുള്ള സൗന്ദര്യത്തിന്റെ പേരായിരുന്നു ഭാനുപ്രിയ. എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് എന്നീ ഭാഷകൾ കൂടാതെ ഹിന്ദിയിലും വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ച നടിയായിരുന്നു ഭാനുപ്രിയ. പല ഭാഷകളിൽ സെറ്റിൽ നിന്നും സെറ്റുകളിലേക്കുള്ള യാത്രകളിൽ കാറിൽ നിന്ന് തന്നെയായിരുന്നു നടി മേക്കപ്പ് ചേഞ്ച് ചെയ്തുകൊണ്ടിരുന്നത് എന്ന് സുഹാസിനി ഒരിക്കൽ നടിയെ പറ്റി വിശേഷിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ആ വിശേഷണം അറമ്പറ്റിയതുപോലെ ആയിരുന്നു നടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഒരു നടിക്ക് കഥാപാത്രത്തെ ആവാഹിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ മത്സര ബുദ്ധിയോടെ പെർഫോം ചെയ്യണമെങ്കിൽ വേണ്ടത് ഓർമ്മശക്തിയാണ്. എന്നാൽ അതാണ് നടിക്ക് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. സമയം കിട്ടുമ്പോഴെല്ലാം വീട്ടിൽ നിന്ന് തന്നെ സ്വയം നൃത്തം അഭ്യസിച്ചു കൊണ്ടിരുന്ന ഒരു കലാകാരിയായിരുന്നു നടി ഭാനുപ്രിയ. അനായാസം ചെയ്തുകൊണ്ടിരുന്ന സ്റ്റെപ്പുകളെല്ലാം പിന്നീട് മറന്നു പോകാൻ തുടങ്ങി. ഇതാണ് മെമ്മറി ലോസ് എന്ന അസുഖത്തിന്റെ തുടക്കം. ആദ്യമൊക്കെ ഇത് ആരോടും പറയാതെ ഒതുക്കി വെക്കാൻ ശ്രമിച്ചു. ക്രമേണ എല്ലാം ശരിയാകുമെന്ന പ്രതീക്ഷയായിരുന്നു നടിക്ക്. എന്നാൽ അനുദിനം അസുഖം വഷളായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള ബോധം പിന്നീട് നടിക്ക് തന്നെ ഉണ്ടായി. അസുഖം കാരണം ഈയിടെ നടന്ന തമിഴ് ചിത്രത്തിന്റെ ചിത്രീകരണ വേളയിൽ തന്നെ തനിക്ക് അപമാനം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് ഈ നടി സങ്കടപൂർവ്വം വ്യക്തമാക്കിയിട്ടുണ്ട്. മനപ്പാഠമാക്കിയ ഡയലോഗുകൾ ക്യാമറയ്ക്ക് മുന്നിൽ മറന്നതായിരുന്നു പ്രശ്നം. അസുഖത്തെപ്പറ്റി ബോധ്യമുള്ള നടി മുന്നേ തന്നെ സ്ക്രിപ്റ്റ് വാങ്ങി ഡയലോഗ്സ് ബൈഹാർട്ടാക്കിയായിരുന്നു ക്യാമറയ്ക്ക് മുന്നിൽ ചിത്രീകരണത്തിനായി എത്തിയിരുന്നത്. പെട്ടെന്ന് ഡയലോഗുകൾ മറന്നുപോയി. ടേക്കുകൾ കൂടിയപ്പോൾ മറവി ഒരു മാരണമായി ഒപ്പം കൂടിയിരുന്നു. റീടേക്കുകൾ കൂടിയപ്പോൾ നായകനായ യുവനടൻ ദേഷ്യപ്പെട്ടു. ഒന്നുകിൽ ഡയലോഗ് മാറ്റിക്കൊടുക്കൂ, അല്ലെങ്കിൽ ഇവരെ മാറ്റൂ എന്നതായിരുന്നു യുവനടന്റെ സംവിധായകന് നേരെയുള്ള ആക്രോശം. നായികയായി തിളങ്ങി നിൽക്കുന്ന സമയത്ത് ഈ യുവനടന്റെ അച്ഛന്റെ കൂടെ മത്സരിച്ചഭിനയിച്ച് കയ്യടി നേടിയതായിരുന്നു താനെന്നും നടി സൂചിപ്പിക്കുന്നു. ഇപ്പോൾ താനൊരു പ്രശ്നക്കാരിയായി. താൻ അപമാനിക്കപ്പെട്ട സെറ്റിൽ പിന്നീട് തുടരാൻ നടി തയ്യാറായില്ല. അഭിനയത്തിലായാലും നൃത്തത്തിലായാലും സിംഗിൾ ടേക്ക് ആർട്ടിസ്റ്റ് എന്ന് സംവിധായകർ വാഴ്ത്തി പറഞ്ഞിരുന്ന ഒരു നടിക്കായിരുന്നു ഈ ദുരവസ്ഥ സംഭവിച്ചത്. ഇത്തരമൊരു അവസ്ഥ വന്നപ്പോൾ തന്റെ സഹപ്രവർത്തകരാരും ഫോൺ വിളിച്ചു പോലും അന്വേഷിച്ചില്ല എന്നതാണ് നടിയുടെ മറ്റൊരു തീരാതുഖം. എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ തെന്നിന്ത്യൻ ചിത്രങ്ങളിലെ പ്രധാനികളായ നായികയും നായകന്മാരും യൂണിയന്റെ ഭാഗമായി വർഷത്തിലൊരിക്കൽ ഒത്തുചേർന്ന് ഒരു ഫോട്ടോ സെക്ഷൻ സംഘടിപ്പിക്കാറുണ്ട്.
റീസെന്റായി നടന്ന റീയൂണിയന്റെ കാര്യം പോലും നടിയെ ആരും തന്നെ അറിയിച്ചില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. തന്റെ രോഗാവസ്ഥ അറിഞ്ഞ് മുംബൈയിൽ നിന്ന് ഫ്ലൈറ്റിൽ പാഞ്ഞെത്തിയത് നടി രാധ മാത്രമായിരുന്നുവെന്ന് ഭാനുപ്രിയ ഓർക്കുന്നു. ഭാനു നിനക്ക് എന്തു പറ്റിയെന്ന് വിതുമ്പലോടെ കെട്ടിപ്പിടിച്ച് തന്റെ കൂടെ ഇപ്പോൾ തന്നെ മുംബൈയിലേക്ക് വരണമെന്ന് രാധ ആവശ്യപ്പെടുന്നു. എന്നാൽ ആർക്കും ഭാരമാകരുത് എന്ന ചിന്തയിൽ ആ ക്ഷണം സ്നേഹപൂർവ്വം നിരസിക്കാൻ മാത്രമേ ഭാനുപ്രിയക്ക് സാധിച്ചുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ആദർശ് കൗശൽ എന്ന കമ്പ്യൂട്ടർ എഞ്ചിനീയറെ വിവാഹം കഴിച്ച നടി പിന്നീട് അമേരിക്കയിലായിരുന്നു താമസം. സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിന്ന നടി മകൾ അഭിനയോടൊപ്പം നാട്ടിൽ തിരിച്ചെത്തി വീണ്ടും സിനിമയിൽ സജീവമായി. ഭർത്താവുമായി ഡിവോഴ്സായി എന്നാണ് ആദ്യം കേട്ട ഗോസിപ്പ്. എന്നാൽ ഇപ്പോൾ ഭർത്താവിനെ കുറിച്ച് ഭാനുപ്രിയയോട് ചോദിച്ചാൽ അദ്ദേഹം മരണപ്പെട്ടു എന്നാണ് നടിയുടെ മറുപടി. എന്നാൽ എന്താണ് ശരിക്കും സംഭവിച്ചത് എന്ന് ഇപ്പോഴും ആർക്കും നിശ്ചയമില്ല. ആന്ധ്ര സ്വദേശിയായ മംഗഭാനു എന്ന ഭാനുപ്രിയ ഇതിനോടകം ഇരുന്നൂറോളം ചിത്രങ്ങളിൽ വേഷമിട്ട് കഴിഞ്ഞു. കുടുംബത്തിന്റെ നെടുംതൂണായിരുന്നു നടി. തുടർന്ന് വീട്ടുകാർ തന്നെ സമ്പാദ്യമൊക്കെ തട്ടിയെടുത്തു. ചെന്നൈ ടി നഗറിൽ ആശയോടെ സ്വന്തമാക്കിയ ബഹുനില കെട്ടിടത്തിൽ നിന്ന് സഹോദരൻ ഗോപികൃഷ്ണനും നടി കൂടിയായ അനുജത്തി ശാന്തിപ്രിയയും ചേർന്ന് പടിയിറക്കി വിട്ടത് അക്കാലത്തെ വിവാദങ്ങളിൽ ഒന്നായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട നടി നേരെ ചെന്നത് വടപളനിയിലെ എ വി എം സ്റ്റുഡിയോയിലേക്കായിരുന്നു. എ വി എമ്മിന്റെ ടി വി സീരിയലുകളിലെ നായികയായിരുന്നു അന്ന് ഭാനുപ്രിയ. തൽക്കാലത്തേക്ക് സ്റ്റുഡിയോയിലെ മേക്കപ്പ് റൂമിൽ താമസമാക്കിയ നടി പിന്നീട് വാടക വീട്ടിലേക്ക് മാറി. ഹൈദരാബാദിൽ വീടുണ്ടെങ്കിലും ഇപ്പോഴും നടി ചെന്നൈയിലെ വാടക വീട്ടിലാണ് താമസം. കഥ കേട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ വേഷങ്ങൾ സ്വീകരിക്കുകയുള്ളൂ. മറ്റു നടിമാരിൽ നിന്നുമുള്ള ഭാനുപ്രിയയുടെ ക്വാളിറ്റി അതായിരുന്നു. പാദമുദ്ര എന്ന ചിത്രത്തിനു ശേഷം സംവിധായകൻ ആർ സുകുമാരൻ രാജശില്പിയുടെ കഥയുമായി മോഹൻലാലിനെ സമീപിച്ചപ്പോൾ നൃത്ത പ്രാധാന്യമുള്ള നായികാവേഷം ഭാനുപ്രിയ ചെയ്യുകയാണെങ്കിൽ തന്റെ ഡേറ്റ് ഉടനെ തന്നെ തരപ്പെടുത്തി തരാമെന്ന് ലാൽ പറഞ്ഞു. വിജയകാന്ത്, സത്യരാജ് എന്നീ നായക നടന്മാരുടെ കൂടെ തമിഴിൽ നടി തിളങ്ങി നിൽക്കുന്ന ഒരു ടൈമായിരുന്നു അത്. സംവിധായകനിൽ നിന്നും രാജശില്പിയുടെ കഥ കേട്ടതും അതിലെ ദുർഗ എന്ന കഥാപാത്രമാകാൻ താൻ റെഡിയാണെന്ന് നടി പറഞ്ഞു. പൊയ്കയിൽ കുളിർ പൊയ്കയിൽ പൊൻവെയിൽ നീരാടും നേരം എന്ന ഗാനത്തിന്റെ പശ്ചാത്തലത്തിൽ നനഞ്ഞു കുതിർന്ന ദുർഗയും മോഹൻലാലിന്റെ ശംഭു എന്ന കഥാപാത്രവും തമ്മിലുള്ള രംഗങ്ങൾ പ്രേക്ഷകരെ വളരെയധികം ആകർഷിച്ചിരുന്നു. അറിവിൻ നിലാവേ മറയുമോ നീ, അമ്പിളിക്കലചൂടും നിൻ തിരുജടയിൽ എന്നിവയൊക്കെ നടി ഭാനുപ്രിയയുടെ ആകാര സൗഷ്ഠ്യവും അഭിനയ മികവും കൊണ്ട് മാത്രം ശ്രദ്ധേയമായ ഗാനരംഗങ്ങളാണ്.
തമിഴകത്തെ മാന്ത്രികനായ കെ ബാലചന്ദ്രന്റെ അഴകൻ എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായികയായ ഭാനുപ്രിയ ഭരതനാട്യത്തിന്റെ ജതിയിൽ ദ്രുതതാളം ചവിട്ടിക്കൊണ്ട് ഡയലോഗിലൂടെയുള്ള ഒരു പെർഫോമൻസ്, അത് ഭാനുപ്രിയക്ക് മാത്രം സാധ്യമാകുന്ന ഒരു പ്രകടനമായിരുന്നു. മമ്മൂട്ടി തന്നെ തുടർന്ന് പല വേദികളിലും ഈ പ്രകടനത്തെ പറ്റി വാഴ്ത്തി പറഞ്ഞിട്ടുമുണ്ട്. അഭിനേത്രിയേക്കാളേറെ ഒരു നർത്തകിയാകണമെന്നതായിരുന്നു ഭാനുപ്രിയയുടെ ആഗ്രഹം. ഏക മകളെ ലണ്ടനിലേക്ക് അയച്ച ശേഷം ജീവിതം നൃത്തരംഗത്ത് സമർപ്പിക്കാനായിരുന്നു പദ്ധതികൾ. ചെന്നൈ കേന്ദ്രീകരിച്ച് സ്വന്തമായി ഒരു ഡാൻസ് സ്കൂൾ ആരംഭിക്കാനുള്ള ശ്രമത്തിനിടെയാണ് മെമ്മറി ലോസ് എന്ന രോഗം പിടിപെടുന്നത്. ഇത് നടിയുടെ കണക്ക് കൂട്ടലുകളെ മൊത്തമായി ബാധിച്ചു. തമിഴിലും തെലുങ്കിലും പേരെടുത്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയായ ഈ നടിക്ക് താൻ കരാറ് ചെയ്ത പല പ്രൊജക്റ്റുകളും തിരസ്കരിക്കേണ്ട ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ അസുഖത്തിൽ നിന്നെല്ലാം മോചിതയായി നൃത്തവേദിയിലും അഭിനയത്തിലും വീണ്ടും ശോഭിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്കാവട ഖാദറിന്റെ കൂടെ അഭിനയിക്കേണ്ടി വന്നാലും താനിനി മധു എന്ന നടന്റെ കൂടെ അഭിനയിക്കത്തില്ല. ജോർജ് തോമസ് എന്ന നിർമ്മാതാവുമായി ശ്രീവിദ്യ പ്രണയത്തിലായി. അതേ തുടർന്ന് വിവാഹം ഉറപ്പിച്ച ഒരു സാഹചര്യത്തിൽ ആ വിവാഹബന്ധത്തെ മധു എന്ന നടന് എതിർക്കേണ്ടി വന്നു.
കലാപരമായ നിങ്ങളുടെ ഏത് കഴിവുകളും ഇപ്പോൾ സൗജന്യമായി ആർ സ്റ്റുഡിയോയുടെ വെബ് പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot R studio nexus dot com സന്ദർശിക്കുക.